നമസ്കാരം. നമ്മുടെ സമൂഹം അനുദിനം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വശത്ത് കൊടുമ്പിരി കൊള്ളുന്ന യുദ്ധത്തിൽ വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുന്ന വ്യഥിതരായ മനുഷ്യർ, മറുവശത്ത് തീവ്രവേദനയുടെ തീച്ചൂളയിൽ വെന്തമരുന്ന സ്ത്രീ സമൂഹം. ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന കുറേ സത്യങ്ങൾ നേർക്കാഴ്ചകളായി ഒരു മലയാളം ദൃശ്യാവിഷ്കാരമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ കാഴ്ചവെക്കുകയാണ്. ഒരു പുനർവിചിന്തനത്തിന് ഒരുങ്ങേണ്ട സമയം അതിക്രമിച്ചു എന്ന ഓർമ്മപ്പെടുത്തലോടെ ഞങ്ങൾ ആരംഭിക്കുന്നു നേർക്കാഴ്ചകൾ.
വാർത്തകൾ തുടരുന്നു. ഗാസ വീണ്ടും പുകഞ്ഞു നീറുന്നു. ഗാസ ചരിത്രത്തിലെ പ്രതിസന്ധികളിലൊന്ന് അഭിമുഖീകരിക്കുകയാണ്. 24 മണിക്കൂറുകൾക്കകം വടക്കൻ ഗാസ ഒഴിയണമെന്ന ഇസ്രായേലിന്റെ അന്ത്യശാസനത്തിന് പിന്നാലെ തെക്കൻ മേഖലയിലേക്ക് കിട്ടിയതെല്ലാം എടുത്ത് പലായനം ചെയ്യുകയാണ് 11 ലക്ഷം വരുന്ന ജനത. ഭീഷണി അവഗണിക്കാനാണ് ഹമാസിന്റെ നിർദ്ദേശം. ബന്ദികളിൽ 14 പേർ നാലിടങ്ങളിലായി ഇസ്രായേൽ വ്യോമാക്രമണത്താൽ കൊല്ലപ്പെട്ടു എന്ന് ഹമാസ് പറഞ്ഞു.
ഓ, ഈ യുദ്ധം മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കുമെന്നാ തോന്നുന്നേ.
എന്തിനാ അമ്മുമ്മേ, എന്തിനാ യുദ്ധം?
എന്തിനാ യുദ്ധം? മനുഷ്യൻ മനുഷ്യനെ കൊന്നൊടുക്കാൻ, അവന്റെ മേൽ ആധിപത്യം സ്ഥാപിക്കാൻ. പിന്നെ പിന്നെ മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്കുള്ളൊരു നൂൽപ്പാലം, അതാണ് യുദ്ധം.
അഗ്നിച്ചിറകിൽ മരണം തീമഴയായി പെയ്തിറങ്ങുമ്പോൾ കനൽച്ചൂളയായ സ്വപ്നങ്ങൾ ചുറ്റും വെന്തമരുമ്പോൾ യുദ്ധകാഹളം ഒരു മരണമണിയായി എൻ കർണപടത്തിൽ തറയ്ക്കുമ്പോൾ മരണവ്യാളി എന്നെ നോക്കി പുലമ്പുന്നു. യുദ്ധം, അതേ ഇതാണ് യുദ്ധഭൂമി തൻ താണ്ഡവം. യുദ്ധം, അതേ ഇതാണ് യുദ്ധഭൂമി തൻ താണ്ഡവം.
മനുഷ്യന്റെ യുദ്ധക്കൊതി ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടതിന്. ഇടതടവില്ലാത്ത സായുധ പോരാട്ടങ്ങളും സമാനതകളില്ലാത്ത രക്തച്ചൊരിച്ചിലുകളുമാണ് ഈ ലോകത്ത് നടന്നിട്ടുള്ളത്. ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങൾ തീർത്ത ഭീതിയും നഷ്ടവും ഇന്നും പൂർണ്ണമായി വിട്ടൊഴിഞ്ഞിട്ടില്ല. യുദ്ധം വരുത്തി വയ്ക്കുന്ന കഷ്ടനഷ്ടങ്ങളെ സംബന്ധിച്ച് അതിന് കോപ്പ് കൂട്ടുന്നവർക്ക് പോലും ലവലേശം സംശയമുണ്ടായിരിക്കുകയില്ല.
ഏതൊരു യുദ്ധത്തിൻ്റെയും അനന്തരഫലം നാശമാണ്, സർവനാശം. ദാരിദ്ര്യവും പട്ടിണിയും അനാഥരായ ബാല്യങ്ങളും വിധവകളായ സ്ത്രീകൾ, പുത്രനഷ്ടത്താൽ നീറുന്ന മാതാപിതാക്കൾ, ശവക്കൂനയിൽ നിന്നും സ്വന്തം കൂടപ്പിറപ്പുകളെ തിരഞ്ഞെടുക്കുന്ന ദാരുണമായ ദൃശ്യങ്ങൾ. ഇതല്ലാതെ എന്താണ് യുദ്ധം നമുക്ക് സമ്മാനിച്ചത്? പലായനങ്ങളിലൂടെ സ്വന്തം നാടും വീടും ഉപേക്ഷിക്കേണ്ടി വന്നവർ, സ്വത്ത് നഷ്ടവും ജീവനഷ്ടവും സംഭവിച്ചവർ. യുദ്ധത്തിൻ്റെ നീറും കാഴ്ചകൾ നമുക്ക് മുന്നിലുണ്ടായിട്ടും വെട്ടിപ്പിടിക്കുവാനുള്ള ആർത്തി അടങ്ങാത്ത മനുഷ്യഹൃദയം പേറി നടക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. മറക്കരുത്, യുദ്ധത്തിനപ്പുറം സർവനാശം മാത്രം. മഹാമാരി പോലെയും പ്രകൃതി ദുരന്തങ്ങൾ പോലെയും ഒന്നാണ് യുദ്ധങ്ങളും. മാനവരാശിക്ക് കടുത്ത നഷ്ടങ്ങൾ മാത്രം സമ്മാനിക്കുന്ന യുദ്ധങ്ങൾ. അതിർത്തികൾ വികസിപ്പിക്കുവാനും സ്വന്തം താൽപ്പര്യങ്ങൾക്കു വേണ്ടി പതിനായിരങ്ങളെയോ ലക്ഷങ്ങളെയോ അടർക്കളത്തിലേക്ക് അയക്കുന്ന അധികാരികൾ. അധികാരമോഹങ്ങൾക്കും പിടിച്ചടക്കലുകൾക്കും വേണ്ടി യുദ്ധങ്ങൾ അനവധി അനവധി ലോകത്തുണ്ടായിട്ടുണ്ട്. ഒരായുസിൽ നേടിയതെല്ലാം നഷ്ടപ്പെടുന്ന മനുഷ്യജീവിതങ്ങളുടെ വ്യഥകൾ നാം ഓർക്കാറില്ല. സ്നേഹബന്ധങ്ങളും കരുതലുകളും ഉറ്റവരുടെ ജീവനും നഷ്ടപ്പെട്ട് തെരുവിലേക്ക് ഓരോ ജീവനും വലിച്ചെറിയപ്പെടുമ്പോൾ ആത്മനിയന്ത്രണം വിട്ട് ഒരു ഭ്രാന്തനെപ്പോലെ ഓടിപ്പോകുന്ന ദാരുണമായ കാഴ്ചയും നാം കണ്ടുകഴിഞ്ഞു. ഇനിയുമൊരു യുദ്ധം മാനവരാശിക്ക് താങ്ങാനാകുമോ? ഒരു യുദ്ധത്തിനും നാം പിന്തുണയ്ക്കില്ല. ഒരു കുരുതിക്കളത്തിനും നാം സാക്ഷികളാകില്ല.
ചരിത്രത്താളിൽ ഇതും ഇടം പിടിക്കും. അപ്പോഴും ബാക്കിയാകുമീ മുറിപ്പാടുകൾ. യുദ്ധത്തിൻ ഭീകരമാം ബാക്കി പത്രം.
മനുഷ്യ മനസാക്ഷി ഞെട്ടിച്ച ബാലികയുടെ ക്രൂര കൊലപാതക കേസിൽ ഇന്ന് വിധി പറയുന്നു. പ്രതിക്ക് പരമാവധി ശിക്ഷയായ തൂക്കുകയർ കിട്ടുമോ എന്നാണ് കേരളം ഉറ്റുനോക്കുന്നത്.
പ്രതിക്ക് ശിക്ഷ എന്തിന്? എന്നിട്ടെന്താവാൻ? ഇനിയും ജീവിച്ചിരിക്കുന്ന ബാക്കി പത്രങ്ങൾ ചിലരെങ്കിലും ഭൂമിയിലുണ്ടല്ലോ. അവരെന്തു ചെയ്യും? ആരോടാ ചോദിക്ക?
പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടിക്കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവു ഞാനിന്നും എന്റെ ഈ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. പാതി വിരിഞ്ഞോരു പൂമൊട്ടു ഞാൻ എന്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെന്റെ ഓരോ ദലവും കൊഴിഞ്ഞു പോയി. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴയ്ക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ.
നിറപ്പകിട്ടാർന്ന പ്രകൃതിയും പൂക്കളും ചിത്രശലഭങ്ങളും കണ്ണിനു മുമ്പിലുണ്ടായിട്ടും ഇരുട്ടിന്റെ മറയിൽ ഒളിക്കുന്ന ബാല്യത്തിന്റെ കണ്ണുകൾ. ഭയം, ഭയത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ നിഷ്കളങ്കമായ അവളുടെ ബാല്യം നഷ്ടമായിരിക്കുന്നു. കളിവീടുണ്ടാക്കി മണ്ണപ്പം ചുട്ടുകളിക്കേണ്ട പ്രായത്തിൽ കളിത്തൊട്ടിലിനു പകരം തുണിത്തൊട്ടിൽ കെട്ടേണ്ടി വന്നവൾ. ആരാണിതിനുത്തരവാദി? നമ്മൾ, നമ്മൾ മാത്രം. തിരക്കുകൾക്കൊടുവിൽ തിരിഞ്ഞു നോക്കേണ്ടവരല്ല മക്കൾ, തിരക്കിനിടയിലും ചേർത്തു നിർത്തേണ്ടവരാണവർ.
ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു പേയാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരതൻ മുഖങ്ങൾ ഇരുട്ടിലും മാധ്യമത്തിര മത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ, ഇടയിൽ സഹതാപങ്ങൾ, ഇടിവെട്ടുകൾ, ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു?
കാലം എത്ര മാറിയാലും പുരോഗതികൾ എത്ര വാഴ്ത്തിയാലും സ്ത്രീ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് മാത്രം എന്തു പുരോഗതിയാണ് ഉണ്ടായിട്ടുള്ളത്? പുരാണത്തിലെ സ്ത്രീകൾ മുതൽ ആലുവയിലെ പിഞ്ചു ബാല്യം വരെ വിധിയുടെ ക്രൂരതയ്ക്ക് ഇരയായിട്ടില്ലേ? അന്നും ഇന്നും സുരക്ഷാ സംവിധാനങ്ങൾക്ക് കുറവില്ലായിരുന്നു. പിന്നെ എവിടെയാണ് കുറവുള്ളത്? നമുക്കാണ് കുറവുള്ളത്. നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ വിചാരങ്ങൾക്ക്, നമുക്ക് നമ്മോടുള്ള വിശ്വാസത്തിന്. അതാണ് നമ്മുടെ കുറവ്.
പെണ്ണിന്നു കാവലായി മരമുണ്ടു മലയുണ്ട് പുളിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന സത്യബോധത്തിന്റെ സാക്ഷ്യമുണ്ട്. പെണ്ണിന്നു കാവലായി യുഗസംഘശക്തിതൻ സമര സാന്നിധ്യമായി ഞങ്ങളുണ്ട്. പുഴയുണ്ട് മലയുണ്ട് കാറ്റുണ്ട് കടലുണ്ട് കനിവിന്നു കാവലായി കവിതയുണ്ട്.
ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയാ.